കുറച്ചു കാലമായി വിവാദങ്ങൾ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ് സി പി എമ്മിലെ ep jayarajan. തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെ വിവാദങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ വാർത്തകളിൽ നിറഞ്ഞത്. ഇത്തരത്തിൽ വിവാദങ്ങളിൽ നിറയുമ്പോഴെല്ലാം ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം ഇറക്കുക ഇ പിയുടെ പതിവാണ്. ഇപ്പോഴിതാ സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ പരിശീലനം നേടിയവർ എത്തുന്നു എന്നാണ് ജയരാജന്റെ പുതിയ വാദം. സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പ്രത്യേക പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നതായാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan പറയുന്നത്. രാജ്യത്തിന്റെ പല മേഖലകളിലായി അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ വലതുപക്ഷ ശക്തികൾ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് തെറ്റായ പ്രചരണമാണ് നടത്തുന്നത്. നേതൃത്വത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട് പാർട്ടിയെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നു. ഇത് തിരിച്ചറിയാൻ നമുക്ക് സഖാക്കൾക്ക് കഴിയാതെ പോകുന്നു. ഇതേ രീതിയിലുള്ള ആക്രമണം നടത്തിയാണ് ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത്. മാധ്യമങ്ങളെ പണം കൊടുത്ത് ആസൂത്രിതമായി ഉപയോഗിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പാർട്ടി ഉണർന്നു പ്രവർത്തിക്കണം. പാർട്ടിക്കകത്ത് വിമർശനങ്ങളാകാം, പക്ഷേ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കൽ എന്ന പേരിൽ വാർത്തകളുണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. സഖാക്കൾ തമ്മിൽ മാനസിക ഐക്യവും പൊരുത്തവും ഉണ്ടായാലേ ഈ പ്രതിസന്ധി കടക്കാനാകൂ. കണ്ണപുരത്ത് C P M Pappinisseri area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ Jamaat-e Islami, S D P I, Muslim League എന്നിവർ ഒന്നിച്ചതിന്റെയും ആർ എസ് എസ് വോട്ട് വിലയ്ക്ക് വാങ്ങിയതിന്റെയും ഫലമാണ് യു ഡി എഫിന്റെ വിജയമെന്നും ഇ പി മറ്റൊരു വേദിയിൽ പറഞ്ഞു. ബി ജെ പി ഇന്ത്യയിൽ ഹിന്ദുരാഷ്ട്രം രൂപവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഇന്ത്യയിൽ ഇസ്ലാമിക് രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇവരോടൊപ്പം ചേർന്ന് കോൺഗ്രസിന് മതേതരത്വം പറയാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ അന്വേഷണ റിപ്പോർട്ട് മടക്കി ഡി ജി പി. റിപ്പോർട്ട് അവ്യക്തമാണെന്നും വീണ്ടും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും കോട്ടയം എസ് പിക്ക് നിർദ്ദേശം നൽകി. ആത്മകഥ ചോർന്നതിലും ഇ പി ജയരാജന്റെയും രവി ഡി സിയുടെയും മൊഴിയിലും റിപ്പോർട്ടിൽ വ്യക്തതയില്ലെന്നാണ് റിപ്പോർട്ട്. ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട് കോട്ടയം എസ് പിയാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. ഈ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചപ്പോഴാണ് അന്വേഷണത്തിൽ വ്യക്തതയില്ലെന്ന് കണ്ടെത്തിയത്. പുസ്തകത്തിലെ പ്രധാന ഭാഗങ്ങൾ എങ്ങനെ ചോർന്നു എന്നായിരുന്നു അറിയേണ്ടിയിരുന്നത്. അതറിഞ്ഞാൽ മാത്രമേ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ കഴിയൂ. പുസ്തകത്തിന്റെ പി ഡി എഫ് ചോർന്നത് ഡി സി ബുക്സിൽ നിന്നാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ എങ്ങനെ ചോർന്നു എന്നതിലും ആര് ചോർത്തി എന്നതിലും വ്യക്തതയില്ല. ഇതിലാണ് സംഭവം വീണ്ടും അന്വേഷിക്കാൻ എസ് പിക്ക് നിർദ്ദേശം നൽകിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി E P Jayarajan, Ravi D C പുസ്തകം തയ്യാറാക്കിയ മാധ്യമപ്രവർത്തകൻ എന്നിവരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും പുസ്തകം എങ്ങനെ ചോർന്നുവെന്ന് വ്യക്തതയില്ല. കൂടാതെ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശം ഇവരാരുടെയും മൊഴിയിലില്ല. അതിനാൽ ഈ മൊഴികൾ വച്ച് അവ്യക്തമായ വിലയിരുത്തൽ മാത്രമാണ് എസ് പി ഡി ജി പിക്ക് നൽകിയത്. ഏതെങ്കിലും തരത്തിലുള്ള പുനരന്വേഷണത്തിലേക്കോ തുടർ നടപടികളിലേക്കോ ഉള്ള ശുപാർശകളും റിപ്പോർട്ടിലില്ല. അതുകൊണ്ടാണ് റിപ്പോർട്ട് അപൂർവമാണെന്ന വിലയിരുത്തൽ പോലീസ് തലപ്പത്ത് ഉണ്ടായിരിക്കുന്നത്.